പ്രശസ്ത സൗത്ത് സിനിമാ താരം samantha Ruth Prabhu കഴിഞ്ഞ 2 വർഷങ്ങളായി സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. 2022-ൽ മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് നടി തന്റെ ആരോഗ്യത്തിൽ ശ്രദ്ധ ചെലുത്താനായി കരിയറിൽ നിന്ന് ഇടവേളയെടുത്തത്. എങ്കിലും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പഴയതിലും ആക്റ്റീവാണ് samantha. അടുത്തിടെ തന്റെ ആരോഗ്യ പോഡ്കാസ്റ്റായ ടേക്ക് 20യുടെ ഏറ്റവും പുതിയ എപ്പിസോഡിൽ സിറ്റാഡൽ ഹണി ബണ്ണി താരം തന്റെ ജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾ വരുത്തിയെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. തന്റെ പുതിയ ദിനചര്യയിൽ ഒരു കാര്യത്തിൽ മാത്രം തനിക്ക് തൃപ്തിയില്ലായിരുന്നുവെന്നും അത് അവസാനിപ്പിച്ചുവെന്നും samantha പറയുകയാണ്. അതാണ് samanthaയ്ക്ക് തന്റെ ഫോണുമായി ഉണ്ടായിരുന്ന ടോക്സിക് ബന്ധം. അടുത്തിടെ ഹെൽത്ത് കോച്ചായ റയാൻ ഫെർണാൻഡോവുമായി ചേർന്ന് നടത്തിയ ടേക്ക് 20 എന്ന പോഡ്കാസ്റ്റിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൽ 3 ദിവസത്തെ മൗനവ്രതത്തിൽ പങ്കെടുത്ത ശേഷം തന്റെ ഫോണും ഈഗോയും തമ്മിലുള്ള പ്രധാന ബന്ധം മനസ്സിലായതായി samantha Ruth Prabhu വെളിപ്പെടുത്തുകയാണ്. തന്റെ ജീവിതത്തിൽ ഉണ്ടായ ടോക്സിക്കായ ബന്ധം തന്റെ ഫോണുമായിട്ടാണ് എന്നാണ് സിറ്റാഡൽ ഹണി ബണ്ണി നടി പറയുന്നത്. എന്റെ ജീവിതത്തിൽ ഞാൻ വളരെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൽ ഞാൻ വളരെ സന്തുഷ്ടയാണ്. എനിക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരേ ഒരു കാര്യം ഇതായിരുന്നു, എന്റെ ഫോണിനോടുള്ള അമിതമായ ആത്മബന്ധം. എന്റെ ഫോണുമായുള്ള ബന്ധം ഞാൻ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരുന്നു. ഇതെന്റെ ജോലി, ഇത് ചെയ്യേണ്ടതാണ് എന്ന തെറ്റായ ചിന്ത കൊണ്ട് അതിന് അമിത പ്രാധാന്യം നൽകി. അതുകൊണ്ട് ഞാൻ 3 ദിവസം ഫോണില്ലാതെ, ആശയവിനിമയമില്ലാതെ, ആരുടെയും കണ്ണിൽ നോക്കാതെ, വായനയോ എഴുത്തോ ഇല്ലാതെ, ഒരു തരത്തിലുള്ള ഉത്തേജനവുമില്ലാതെ മൗനവ്രതത്തിൽ പങ്കെടുത്തു. അപ്പോൾ മനസ്സിന് ശാന്തി ലഭിക്കും. പ്രശസ്ത നടി അടുത്ത ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുകയാണ്, റയാൻ ഫെർണാൻഡോ അതൊരു ഡ്രഗ് ഡീടോക്സ് പോലെയാണോ എന്ന് ചോദിച്ചപ്പോൾ samantha അതേ, അതുപോലെ തന്നെയാണ് എന്ന് മറുപടി നൽകുകയായിരുന്നു. എല്ലാ ബന്ധങ്ങളിലും ഉത്തേജനങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നത് ഒരു പ്രത്യേക അനുഭവമായിരുന്നുവെന്നും അതൊരു വ്യക്തി എന്നുള്ള നിലയിൽ തന്നെ കുറെ കൂടി വിനിമയമുള്ളവൾ ആക്കിയെന്നും samantha Ruth Prabhu കൂട്ടിച്ചേർക്കുകയായിരുന്നു. എന്റെ ഈഗോയുടെ വലിയൊരു ഭാഗം എന്റെ ഫോണുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഞാൻ ആരാണ്, എത്ര പ്രധാനപ്പെട്ട വ്യക്തിയാണ്, എന്താണ് ജീവിതത്തിൽ നേടിയിരിക്കുന്നത്, അതൊക്കെ അത് ഇല്ലാതാകുമ്പോൾ ഞാനൊരു പുഴുവോ പക്ഷിയോ പോലൊരു ജീവി മാത്രമാണ്. ഒന്നുമില്ല, ജനിക്കും ജീവിക്കും മരിക്കും, അത്രയേ ഉള്ളൂ എന്ന് samantha പറയുകയാണ്. ഫോൺ നമുക്ക് കൃത്രിമമായ ഒരു അസ്തിത്വ ബോധം സൃഷ്ടിച്ചു നൽകുന്നുണ്ട്. അതിനാൽ അതെനിക്ക് കണ്ണു തുറപ്പിച്ച ഒരു അനുഭവമായിരുന്നു. ഞാനിത് വീണ്ടും ചെയ്യാൻ തയ്യാറാണ്. ഫോണുമായുള്ള ഈ അഭിമുഖം എത്രത്തോളം ആരോഗ്യത്തെയും ജീവിതത്തെയും ഗുണനിലവാരത്തെയും ബാധിക്കുന്നു എന്നത് ഞാൻ പൂർണ്ണമായും മനസ്സിലാക്കുന്നുവെന്ന് samantha പറയുകയാണ്.